തിരുവനന്തപുരം ശംഖുമുഖത്ത് വള്ളം മറിഞ്ഞ് അപകടം വള്ളത്തിലുണ്ടായിരുന്ന ഒരാളെ കാണാതായി ശംഖുമുഖം സ്വദേശി മഹേഷിനെയാണ് ഇന്ന് രാവിലെ എട്ടരയോടെയാണ് മത്സ്യബന്ധനത്തിനായി വിഴിഞ്ഞത്തേക്ക് കൊണ്ടുപോയ വള്ളം അപകടത്തിൽപ്പെട്ടത് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം തലകീഴായി മറിയുകയായിരുന്നു അപകടസമയം വള്ളത്തിൽ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത് തിരയിൽപ്പെട്ട് ശംഖുമുഖം സ്വദേശി മഹേഷിനെ കാണാതായി അതേസമയം ഒപ്പമുണ്ടായിരുന്ന വിൽസൺ നീന്തി രക്ഷപ്പെട്ടു ഉള്ള വാടിപ്പുണ്ടുപോയി നല്ല ഇതിന് പോയതാണ് പോയ പോകിൽ കടൽ വന്ന് അടിച്ച് ഞങ്ങൾ എൻ്റെ ഇതും മാറി കടലിൽ ചാടി എൻ്റെ അവിടെ കുറച്ച് നേരം എൻ്റെ കൂടെ നീന്തി നീന്തി കിടന്നു പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്തിൽ പുറത്ത് കടലടിച്ച് അപ്പുറത്തിൽ പുറത്ത് അങ്ങോട്ട് പോയി പിന്നെ ഞാൻ നോക്കി മാളെ കാണാനില്ല ഞാൻ പിന്നെ കന്ന് കര വന്ന ആൾക്കാർ വന്ന് കമ്പാ കിട്ടാണ് എന്നെ വലിച്ചു ഇങ്ങോട്ട് കയറ്റിയത് കാണാതായ മഹേഷിനായുള്ള തെരച്ചിൽ ഊർജിതമാക്കി മോശം കാലാവസ്ഥയും അടിയൊഴുക്കും കാരണം കടലിൽ പോകരുത് എന്ന നിർദ്ദേശമുണ്ടായിരിക്കുകയാണ് അപകടമുണ്ടായത് കേരള വിഷൻ ന്യൂസ് tirman todo pero